അഹമ്മദാബാദിൽ ദാരുണമായി മരണപ്പെട്ട നമ്മുടെ സഹോദരിയായ പത്തനംതിട്ട സ്വദേശി രഞ്ജിതയുടെ ഭർത്താവിൻ്റെ വിഷയത്തിൽ ഒട്ടേറെ തെറ്റായ വാർത്തകളാണ് പ്രചരിച്ചത്. രഞ്ജിതയുടെ ഭർത്താവും രഞ്ജിതയും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ അറിഞ്ഞപ്പോൾ അത് വലിയ പ്രയാസം തന്നെയാണ് നൽകിയതും. രഞ്ജിതയുടെ ഭർത്താവ് ഗൾഫിലായിരുന്നു എന്നുള്ള വാർത്തകളാണ് മറ്റുള്ളവരിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള വീഡിയോ ഞാൻ ചെയ്തതും. എന്നാൽ രഞ്ജിതയും ഭർത്താവും തമ്മിലുള്ള വിഷയങ്ങൾ വ്യക്തമായി അന്വേഷിച്ചറിഞ്ഞ ഒരു യൂട്യൂബറുടെ വീഡിയോ കണ്ടതിനു ശേഷമാണ് ഇതിലെ യഥാർത്ഥ കാര്യങ്ങൾ മനസ്സിലായതും. ഒരിക്കലും ഒരു സ്ത്രീക്കും സംഭവിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ് രഞ്ജിതയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ഇനി ആർക്കും ഇത്തരത്തിൽ സംഭവിക്കാതിരിക്കട്ടെ. തന്നെയും തനിക്കുണ്ടാകുന്ന മക്കളെയും പൊന്നുപോലെ സംരക്ഷിക്കും എന്ന് ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത് തൻ്റെ ഭർത്താവിലൂടെയാണ്. തൻ്റെ ഭർത്താവിൻ്റെ സംരക്ഷണത്തിൽ ഇനിയുള്ള കാലം ജീവിക്കണം എന്നുള്ളത് ഏതൊരു ഭാര്യയും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. എന്നാൽ ഒരിക്കലും രഞ്ജിതയ്ക്ക് അത്തരമൊരു അവസ്ഥ കിട്ടിയില്ല. ഒട്ടേറെ പ്രയാസങ്ങൾ സഹിച്ചതിനപ്പുറമാണ് രഞ്ജിത ആ തീരുമാനമെടുത്തതും. രഞ്ജിതയുടെ പൂർണ്ണ വിവരം മനസ്സിലാക്കിയ ഒരു വ്യക്തിയുടെ വാക്കുകൾ നിങ്ങൾ കേട്ടുനോക്കൂ.
2009-ലാണ് രഞ്ജിതയുടെ കല്യാണം കഴിയുന്നത്. രഞ്ജിത വളരെ സുന്ദരിയായ ഒരു പെൺകുട്ടിയായിരുന്നു. കോഴഞ്ചേരി ജില്ലാ ഹോസ്പിറ്റലിൽ രഞ്ജിത നേഴ്സായിരുന്നു. 2009 കാലയളവിൽ വളരെ നല്ലൊരു ആലോചന രഞ്ജിതയെ തേടിയെത്തുന്നു. അതായത് രഞ്ജിതയുടെ കുടുംബ പശ്ചാത്തലം ചെറിയ വീടൊക്കെയാണ് രഞ്ജിത നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള ഒരാൾക്ക് നേഴ്സായതുകൊണ്ടുകൂടിയായിരിക്കാം വലിയ മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ആലോചന എത്തുന്നു. അത് മറ്റാരുടെയുമല്ല, കോന്നി സ്വദേശിയായ ഒരു മിലിറ്ററി ഓഫീസറുടെ ആലോചനയാണ് എത്തുന്നത്. അതിനെ തുടർന്ന് ഇവരുടെ കല്യാണം കഴിയുന്നു. അതിനുശേഷം വീണ്ടും രഞ്ജിത അവിടെ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതിനുശേഷം രഞ്ജിതയുടെ ജീവിതത്തിൽ സംഭവിച്ചത് അതിക്രൂരമായ കാര്യങ്ങളാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രഞ്ജിത കല്യാണം കഴിച്ച ഈ വ്യക്തി ആദ്യം ഒരു മകനുണ്ടായിരുന്നു, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇന്ദുചൂടനാണ്. അതിനുശേഷം ഇതിക എന്ന് പറയുന്ന 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകളുമുണ്ട്. നമ്മൾ കണ്ടതാണ് അവരുടെ. ഈ രണ്ട് കുട്ടികളുണ്ടായതിനു ശേഷം ഈ ഭർത്താവ് എന്ന് പറയുന്ന കോന്നി സ്വദേശി മിലിറ്ററിക്കാരന്റെ സ്വഭാവത്തിൽ വലിയ രീതിയിലുള്ള മാറ്റമുണ്ടാവുന്നു. നിരന്തരമായി രഞ്ജിതയെ ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് രഞ്ജിതയ്ക്ക് ഒരിക്കൽ പോലും ഭർത്താവിന്റെ വീട്ടിൽ കോന്നിയിൽ നിൽക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തന്റെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വന്ന് അവിടെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. അതിനെ തുടർന്ന് ഇത് മുന്നോട്ട് പോകാൻ യാതൊരു തരത്തിലും സാധിക്കത്തില്ലെന്ന് മനസ്സിലാക്കിയ രഞ്ജിത, അതിന്റെ പ്രധാന കാരണം സമ്പൂർണമായ മദ്യത്തിനടിമയായി രഞ്ജിതയുടെ ഭർത്താവ് മാറുകയും അതിനിടയിൽ ഇദ്ദേഹം VRS എടുത്ത് 15 വർഷത്തെ സർവീസ് കഴിഞ്ഞ് VRS എടുത്ത് നാട്ടിൽ വന്ന് സമ്പൂർണമായ ഒരു മദ്യപാനത്തിന് അഡിക്റ്റായി മാറുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ താൻ ഇറങ്ങി പ്രവർത്തിച്ചാലേ അല്ലെങ്കിൽ താൻ ജോലിക്ക് പോയാലേ തന്റെ കുടുംബത്തെ നോക്കാനും അതുപോലെ തന്നെ തന്റെ മക്കളെ പഠിപ്പിക്കാനും കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിയ രഞ്ജിത തന്റെ കോഴഞ്ചേരിയിൽ ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് മസ്കറ്റിലേക്ക് പോകുന്നു. കുറച്ചധികം കാലയളവ് മസ്കറ്റിൽ ജോലി ചെയ്തതിനു ശേഷം അവിടെ നിന്ന് UK-യിലേക്കുള്ള ടെസ്റ്റ് എഴുതി പാസ്സായി Ranjitha UK-യിൽ പോവുകയാണ് ചെയ്യുന്നത്.